അല്ല, നീ ഇവിടെ ഇരിക്കുവാണോ? നിനക്കിന്ന് ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ? ഡ്രസ്സ് സെറ്റ് ആയില്ലേ? എന്നാ പിന്നെ എന്നോട് നേരത്തെ പറയണ്ടേ? എനിക്ക് കൊളാബിന് വന്നൊരു ഡ്രസ്സ് ഉണ്ട്. ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. നീ ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ട് അവരുമായിട്ട് കൊളാബ് ചെയ്തിട്ടാ മതി. ഞാൻ സംസാരിച്ചോളാം. ഓക്കെ, ശരി. ന്യൂ ഇയർ ആയിട്ട് ഇപ്പൊ എന്താ ചെയ്യാല്ലേ? നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? പുതിയൊരു ഷോപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എടാ, ഒരു റെസ്റ്റോറന്റ്. ആ, എന്നോട് മിനിഞ്ഞാന്ന് അവര് കൊളാബിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയാലോ? എടാ, നിങ്ങളാരും വരുന്നില്ലേ? വാ പോവാൻ, ടൈമായി. അതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? വണ്ടിയല്ലേ, നമുക്ക് കൊളാബ് ചെയ്യാം. എടാ, മറ്റേ മേക്കപ്പ് സാധനമല്ലേ, അത് ഞാൻ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗിഫ്റ്റായിട്ട് കൂട്ടിക്കോ, എന്റെ അടുത്ത് കുറെ ഉണ്ടല്ലോ കൊളാബ്. എടി, വൈകിട്ട് ഏഴു മണിക്ക് എത്തിയേക്കണം. ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യണ്ട, അതൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റാ. കൊളാബ്.